അപ്പോൾ ഇങ്ങനെ എന്തായാലും വന്നപ്പോൾ ചെറുക്കനെ എത്രയോ പ്രാവശ്യം പെണ്ണിനെ വെട്ടുകയോ ഏതാണ്ടൊക്കെ ചെയ്തു.
ഉം ഉം ഉം.
പെണ്ണ് തിരിച്ചും അതുപോലെ ഓരോന്നൊക്കെ ചെയ്തിട്ടുണ്ട്. ആരോ പറഞ്ഞു വെച്ചെടുത്തത് ബാധയാണ്. സൈക്കോളജിസ്റ്റിനെ കൊണ്ടൊക്കെ ഒരുപാട് കൗൺസിലിംഗ് ഒക്കെ കഴിച്ചിട്ട് വന്നാൽ അപ്പോഴങ്ങനെ ഒരു ഈ മകയീരം ചിത്തിര അവിട്ടം വിഷയങ്ങളിൽ വലിയ മരണത്തിലൊക്കെ കലാശിച്ച ഒരു ഏഴ് വിഷയങ്ങൾ ഏഴെണ്ണം ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം. ഉം. അതുപോലെ ഉത്രാടം കാർത്തിക അങ്ങനെ കുറച്ച് നാളുകാർ ഇതുപോലെ ഒരിക്കലും ചേരാൻ പാടില്ല എന്ന് പറയാറുണ്ടല്ലോ.
ആ അതിൽ ഏറ്റവും പ്രധാനം ഈ മകയീരം ചിത്തിര അവിട്ടം തന്നെയാണ്.
ഉം ഉം ഉം.
കാരണം പിന്നെ ഇവർക്ക് വരുന്ന സന്താനങ്ങൾക്ക് അതിലും പ്രശ്നം.
ഉം.
ചിലർ പറയും ഇതിനെയൊക്കെ ഓ പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെയാണ്, ഈ നക്ഷത്രങ്ങളൊക്കെയാണ് എന്ന് പറയുന്നവരുടെ ഫലം നമ്മൾ നോക്കുമ്പോൾ അവർക്ക് ജീവിതത്തിൽ വലിയ എത്തിക്സ് ഒന്നും ഇല്ലാത്തവരെ, മുമ്പേ ഞാൻ പറഞ്ഞ പോലെ ഒരു കാര്യത്തിലുമില്ല.
ഉം ഉം.
അത് ലൈംഗികമായ കാര്യങ്ങൾ മാത്രമല്ല, യാതൊരുവിധ വിഷയങ്ങളിലും ആവശ്യാനുസാരം പോലും ഇല്ലാത്തവരായിരിക്കും.
ഉം. സഞ്ജയൻ സർ, ഈ വിവാഹത്തിൽ ഒട്ടും ചേരാൻ പാടില്ലാത്ത രണ്ട് നാളുകാരെ, അങ്ങനെയൊക്കെ നാളുകളുണ്ടല്ലോ, അപ്പൊ അതെന്തുകൊണ്ടാണ്?
ആ ഹാ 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 അതിനൊക്കെ ഒരുപാട് ഈ വിവാഹം നമ്മൾ വേദദോഷത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞത് തന്നെയാണ്. മുമ്പ് ഷഷ്ടാഷ്ടമദോഷം അതിൻ്റെ ഒരു ഭാഗമാണ്.
ഉം ഉം. ഉം ഉം.
വേദദോഷം വരും.
ഉം.
അപ്പോൾ വേദദോഷം വരുമ്പോഴിപ്പം അശ്വതിക്ക് തൃക്കേട്ട, മുമ്പേ ഈ അഷ്ടമ ഷഷ്ടാഷ്ടമരാശിയായി പിന്നെയും കയറി വരുന്നത്.
ഉം ഉം.
ഭരണിക്ക് അനിഴം, രോഹിണിക്ക് ചോതി, ചോതിക്ക് രോഹിണി, ഇതെല്ലാം ഈ വിരുദ്ധ രാശികളായിട്ട് തന്നെ വരുന്നവരാണ്.
ഉം.
അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനം കാണുന്നത് ഈ കൊലപാതകങ്ങളൊക്കെ നടക്കുന്നു, ഇതൊക്കെ കാണുന്നതിൽ ഒരു പ്രധാനമായിട്ടുണ്ട് മകയീരം ചിത്തിര അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുന്ന വലിയ പ്രശ്നമാണ്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോഴത് പ്രത്യക്ഷത്തിൽ എനിക്ക് പഠിക്കാനത്തത് ഏതോ ഒരു പുതിയൊരാൾ രംഗത്ത് വന്നതിന് ശേഷം ആ പ്രദേശത്തുള്ള രണ്ടുപേരുടെ കല്യാണം മകയിരവും അവിട്ടവും കൂടി കല്യാണം നടക്കാൻ പറഞ്ഞ് നടത്തി.
ഉം ഉം.
പിന്നെ ഇപ്പോൾ പലരും ഈ ജ്യോതിഷം അത്യാവശ്യം അറിയാമെന്നൊക്കെ പറഞ്ഞ് ചില പൂജാരിമാരും ഒക്കെ ഇങ്ങനെ ഗ്രഹനില നോക്കി കണ്ണടച്ച് പ്രാർത്ഥിച്ച് തരുമെന്നൊക്കെ പറയുന്ന സമ്പ്രദായങ്ങളും ഉണ്ട്.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെ എന്തായാലും വന്നപ്പോൾ ഈ ചെറുക്കനെ എത്രയോ പ്രാവശ്യം പെണ്ണിനെ വെട്ടുകയോ ഏതാണ്ടൊക്കെ ചെയ്തു, പെണ്ണ് തിരിച്ചും അതുപോലെ ഓരോന്നൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇത് വന്നപ്പോൾ ആ ഈ വിവാഹബന്ധത്തിൻ്റെ മറ്റ് വിഷയങ്ങളല്ല, ആരോ പറഞ്ഞു വെച്ചെടുത്തത് ബാധയാണ്, ബാധാദോഷം, ബാധിക്കുന്നതെല്ലാം ബാധയാണ്.
ഉം ഉം ഉം. അതെ.
അപ്പോൾ ഇങ്ങനെ വന്നിട്ട് അപ്പോൾ ഏതാണ്ട് ദുർദേവതാ സാന്നിധ്യമാണെന്നോ എന്തൊക്കെയോ സങ്കല്പിച്ചൊക്കെ വന്നു ഇവരവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സൈക്കോളജിസ്റ്റിനെ കൊണ്ടൊക്കെ ഒരുപാട് കൗൺസിലിംഗ് ഒക്കെ കഴിച്ചിട്ട് വന്നാൽ.
ഉം ഉം.
അപ്പോൾ ഇതിനിടയ്ക്ക് ഇവർ കുറച്ച് പോസ്റ്റ് മോഡേൺ കൾച്ചറിലുള്ളവരായിരുന്നത് കൊണ്ട് അന്നൊക്കെ നോക്കിയെങ്കിൽ ഇതെല്ലാം വലിച്ചു പറിച്ച് ദൂരെ കളഞ്ഞു, ഈ ഗ്രഹനിലയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞു.
ഉം ഉം. ഉം.
അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് അവർക്കത് അത്ര ഇല്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ആൻറ്റി സിദ്ധാന്തങ്ങളുണ്ടല്ലോ ഇതിനെ, അതൊക്കെ വായിച്ചിരിക്കുന്നവരുമൊക്കെയാണ്.
ഉം.
അപ്പോൾ ഇവരുടെ സംസാരമെല്ലാം ഇതിനെ ജ്യോതിഷത്തെ എന്ന് മാത്രമല്ല, നമ്മുടെ ഒരു പരമ്പരാഗതമായ കാഴ്ചപ്പാടുകളെല്ലാം ഖണ്ഡിക്കുന്ന ഒരു രീതിക്കാരാണ്.
ഉം ഉം.
നമ്മളോട് ജ്യോത്സ്യനോടെന്നുള്ളതല്ല, ഒരു പ്രതിപക്ഷ ബഹുമാനം പോലും കാണിക്കാത്ത ഒരു രീതിയുണ്ട് ഇതിൻ്റെ മാതാപിതാക്കളും ഇതിൻ്റെ രക്ഷിതാക്കൾക്കൊക്കെ.
ഉം ഉം ഉം. ഉം.
ഈ വിഷയം നോക്കിയപ്പോഴാണ് ഈ വേദദോഷമാണ്.
ഉം ഉം ഉം.
അപ്പോഴേ വേദദോഷത്തിന് ഇത്രയും പ്രാധാന്യമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ചിന്ത വന്നു.
ഉം ഉം.
പിന്നെ ഇവർ വഴക്കിടുന്നതിൻ്റെ എല്ലാ വശങ്ങളും പഠിച്ചിട്ട് പറയും, എനിക്ക് പഠിക്കണമല്ലോ, അവർക്ക് പരിഹരിക്കാനെന്നേ പറയൂ.
ഉം, ഉം.
പക്ഷെ നമ്മളിത് പഠിക്കാൻ വേണ്ടി ഇവരുടെ എല്ലാം സി സി ടി വി വഴി പഠിക്കുക, നോക്കിയിരിക്കുക, എവിടെ വെച്ച് എനിക്കിത് പറഞ്ഞു തിരുത്താനൊക്കെ.
ഉം.
അപ്പോൾ ഞാനൊരു ഒരു കുറച്ചൊരു ആധുനിക മനഃശാസ്ത്ര ശൈലിയും ആ ഒരു വശത്ത് സ്വീകരിക്കുക, എങ്കിലേ ഇവരുടെ വായിൽ നിന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആ വീഡിയോയിലും ഒക്കെ കാര്യങ്ങൾ കണ്ടിരുന്ന പൗഡർ ടിങ് എടുത്തില്ല, കുപ്പിപ്പാത്രം എടുത്തില്ല, ഇതൊക്കെ പറയുന്നതിൻ്റെ പേരിലാണ് ഈ കൊലപാതക ശ്രമമൊക്കെ വരുന്നത്.
ആ, ശരി.
ഗൗരവമായ വിഷയമൊന്നുമല്ല.
ഉം.
ആപ്പിൾ അവിടെ വെച്ചില്ല, എന്തുകൊണ്ട് വെച്ചില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലാണ് ഈ പ്രശ്നം വരുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോഴങ്ങനൊരു ഈ മകയിരം ചിത്തിര അവിട്ടം വിഷയങ്ങളിൽ വലിയ മരണത്തിലൊക്കെ കലാശിച്ച ഒരു ഏഴ് വിഷയങ്ങൾ, ഏഴെണ്ണം ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അത് നേരിട്ട് നമ്മൾക്ക് സമ്പർക്കം പുലർത്തേണ്ടി വന്ന വിഷയമാണ്. ഈ വിഷയം എന്ന് വെച്ചാൽ ആ വിഷയമായിട്ടല്ല, പിന്നീടോ അതല്ലാതെ നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കലഹം ഉണ്ടാകുന്ന സമയത്തോ പിന്നീടോ നമുക്ക് സംസാരിക്കേണ്ടി വന്ന അല്ലെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാൻ ഇട വന്ന ഒരു വിഷയമാണത്.
ഉം, ഉം. ഉം. വിഷയമാണ്. ഉം.
അപ്പോഴതിൻ്റെ ഭീകരത മനസ്സിലാക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം മകയിരം ചിത്തിര അവിട്ടം ഇവ ചൊവ്വയുടെ നക്ഷത്രങ്ങളാണ്.
ഉം.
ചൊവ്വയ്ക്ക് എവിടൊക്കെ പ്രാധാന്യം വരുന്നു? അപ്പം പിന്നെ ചൊവ്വയിലേക്കായി പഠനം കുറച്ച്, എന്താണ് ഈ നടക്കുന്നത് ഈ ചൊവ്വയുടെ പ്രാധാന്യം.
ഉം.
ഈ നമ്മൾ വിവാഹദോഷത്തിൽ ചൊവ്വയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞത് പാപസ്വാമി നോക്കുമ്പോൾ ചൊവ്വയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ.
ഉവ്വ്.
അതിലേക്ക് കടക്കാൻ ഈ ഒരു വഴിയാണ് എനിക്ക് ഓപ്പണായി കിട്ടിയത്, ഈ മകയിരം ചിത്തിര അവിട്ടം.
ഉം, ഉം.
അവർ കൂട്ടുകൂടിയാൽ പല വിധ, പിന്നെ കല്യാണം കഴിച്ചിട്ടും വളരെ ഈ ഗ്രഹനിലയിൽ പൂഴ്ത്തി വയ്ക്കാൻ വളരെ അതിസമർത്ഥരായ ആളുകളുണ്ട്. ഗ്രഹനിലയിൽ നമുക്കത് ഗ്രഹനില കാണുമ്പോൾ അറിയാം, എന്ത് പ്രശ്നം ഉണ്ടായാലും പൂഴ്ത്തി വയ്ക്കും, നിഗൂഢമായൊരു ജീവിതം നയിച്ചുകൊണ്ട് പോകും.
ഉം. ഉം, ഉം. ഉം.
അങ്ങനെയുള്ളവരൊക്കെയാണ് പിന്നെ ഇപ്പം വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ നടക്കുന്നവരൊക്കെ.
ഉം, ഉം.
പിന്നെ ഏത് ദോഷമുണ്ടെങ്കിലും കുറേയേറെ കുറഞ്ഞു കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട് വളരെ വിദൂര ദേശങ്ങളിലൊക്കെ ആണെങ്കിൽ.
ഉം, ഉം, ഉം. അത് രണ്ടുപേരും രണ്ട് സ്ഥലത്താണെങ്കിൽ.
രണ്ടുപേരും രണ്ട് സ്ഥലത്താണെങ്കിലോ ഒരേ ദിവസങ്ങളിൽ നമ്മൾ എല്ലാ ദിവസവും ഒരേപോലെ ഒരു റൂമിൽ തന്നെ ഒരു മുറിയിൽ തന്നെ ഉറങ്ങാൻ അവസരം കൊടുക്കാതിരുന്നു വല്ല കാലത്ത് മാത്രം കണ്ടുപോവുകയൊക്കെ ചെയ്യുന്നവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതായിട്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് മകയിരം ചിത്രമായിട്ട് മാത്രമല്ല, വേദദോഷത്തിനൊരു വലിയ ഗുണം.
ഉം.
വേദദോഷമുള്ളവർ തമ്മിൽ പ്രണയിച്ച് കല്യാണം കഴിക്കും. ഈ ഒഴിഞ്ഞു പോകുന്നവർ നല്ലൊരു ശതമാനം വേദദോഷക്കാരാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
ഈ ഷഷ്ടാഷ്ടമ ദോഷവും വേദദോഷമുള്ളവരാണ്. മധ്യമരജ്ജു ദോഷമുള്ളവർ കൂടുതൽ വലിയ ദോഷമായിട്ടത് പറയുമെങ്കിലും മധ്യമരജ്ജു ദോഷത്തിന് ഇടക്കാലത്ത് വലിയൊരു പിടിയുണ്ടായിരുന്നു.
ഉം.
ഒരു കാലയളവിൽ ബാക്കിയൊന്നും നോക്കണ്ട, വേ മധ്യമരജ്ജു ദോഷം തൊണ്ണൂറുകളിലൊക്കെ കൂടുതൽ മധ്യമരജ്ജു ദോഷത്തിനായിരുന്നു കുറേ പ്രാധാന്യം കൊടുത്തിട്ട് അതാണേ നടത്തണ്ട കേട്ടോ, ബാക്കിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയുന്നൊരു ഒരു ലെവലുണ്ടായിരുന്നു ജ്യോത്സ്യന്മാരുടെ ഇടയിൽ തന്നെ.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ മധ്യമരജ്ജു ദോഷത്തേക്കാൾ കൂടുതലായിട്ട് വ്യക്തമായി ബാഹ്യ ജീവിതത്തിൽ നമ്മൾ പ്രാക്ടിക്കലി നമ്മൾ ഈ സമൂഹത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ വേദദോഷവും ഷഷ്ടാഷ്ടമ ദോഷവും ഉള്ളവർക്കൊക്കെയാണ് വലിയ പ്രശ്നം വരുന്നതായിട്ട് കണ്ടിട്ടുള്ളത്.
ഉം. ഉം, ഉം. അതുപോലെ ഉത്രാടം കാർത്തിക അങ്ങനെ കുറച്ച് നാളുകാർ ഇതുപോലെ സാർ പറഞ്ഞ പോലെ ദോഷങ്ങൾ ഒ- ഒരിക്കലും ചേരാൻ പാടില്ല എന്ന് പറയാറുണ്ടല്ലോ.
ആ അതിൽ ഏറ്റവും പ്രധാനം ഈ മകയിരം ചിത്തിര അവിട്ടം തന്നെയാണ്.
ഉം, ഉം, ഉം.
കാരണം പിന്നെ ഇവർക്ക് വരുന്ന സന്താനങ്ങൾക്ക് അതിലും പ്രശ്നം.
അത് ശരി.
ഒരുപാട് പ്രശ്നമാണ്. പിന്നെ കൂടുതൽ ബാധ ആകുന്നില്ല എന്ന് പറയുന്നവരുടെ മനഃശാസ്ത്രം നമ്മൾ നോക്കുമ്പോൾ ചിലർ പറയും ഇതിനെയൊക്കെ ഓ പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെയാണ്, ഈ നക്ഷത്രങ്ങളൊക്കെയാണ് എന്ന് പറയുന്നവരുടെ ഫലം നമ്മൾ നോക്കുമ്പോൾ അവർക്ക് ജീവിതത്തിൽ വലിയ എത്തിക്സ് ഒന്നും ഇല്ലാത്തവരെ, മുമ്പേ ഞാൻ പറഞ്ഞ പോലെ ഒരു കാര്യത്തിലുമില്ല.
ഉം. ഉം. ഉം, ഉം.
പോയാൽ പോയിടം വന്നാൽ വന്നിടം എന്ന് പറയുന്നത് അത് ലൈംഗികമായ കാര്യങ്ങൾ മാത്രമല്ല, യാതൊരുവിധ വിഷയങ്ങളിലും യാതൊരുവിധ മാനറിസങ്ങളും ആവശ്യാനുസാരം പോലും ഇല്ലാത്തവരായിരിക്കും.
ഉം. ഉം, ഉം, ഉം.
ബാക്കി ആളുകൾ നമ്മൾ ഇങ്ങനെ വേണോ അങ്ങനെ വേണോ എന്നൊക്കെ പറയുന്നത് അവർക്ക് അത്ഭുതമാണ്.
ഉം, ഉം.
മനസ്സിലായി? അങ്ങനെയുള്ളവരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് ഇത് ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞവർ.
ഉം.
അവർക്ക് ഒരു മാനുഷിക മൂല്യങ്ങളോ ഇങ്ങനെയുള്ളതൊന്നും കാണുന്ന കാര്യം ഒരു ചാർവാക ബുദ്ധിയാണ്, കാണുന്ന കാര്യം അനുസരിച്ച് ഇതെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
വളരെ കുറവാണ്. ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, അയ്യോ അതെന്നെ കൊണ്ട് പറ്റില്ല എന്നില്ല, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് വരുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം. ഓക്കെ.
പിന്നെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ചന്ദ്രൻ്റെ നക്ഷത്രങ്ങളാകുന്ന രോഹിണി, അത്തം, തിരുവോണം, ഇവയ്ക്ക് വിവാഹ ബന്ധം നടത്തുമ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും.
ഉം. ഉം.
കാരണം വിവാഹത്തിൽ വരുന്ന അസമത്വങ്ങൾ വളരെ കൂടുതലായിരിക്കും,
ഉം, ഉം. അത് മാനസികമായിട്ട് വരുന്ന ഉം, ഉം, ഉം.
ഒരുപാട് മാനസികമായിട്ട്. ഒരിക്കലും അവർക്ക് ആന്തരികമായി ഒരാളിനെ ഉൾക്കൊണ്ടു പോകുന്നതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്. നമ്മൾ സൂക്ഷ്മമായിട്ട് സുസൂക്ഷ്മം അവരെ അടുത്തിരുത്തി പഠിക്കുമ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ മനസ്സിലാവുന്നു.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
വിവാഹ ജീവിതം ആവശ്യമില്ലാത്ത ഒരു കാര്യമാണെന്ന് പോലും പലപ്പോഴും ജനത്തിനോട് അങ്ങനെയാണ് പറയേണ്ടതെന്ന് പോലും തോന്നിപ്പിക്കുന്ന സംഭവങ്ങളുണ്ടാകാറുണ്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ.
ഓ. ഉം, ഉം. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.